ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയും കൂടി ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അവൾ നമ്മളോട് എന്ത് ചതിയാ ചെയ്തത്, ഇനി നാട്ടുകാരുടെ മുഖത്ത് നമ്മൾ എങ്ങനെ നോക്കും? ഓരോ ചോദ്യങ്ങൾ ഇനി നമ്മുടെ മുന്നിലേക്ക് ഉയർന്നുയർന്നു വരും. അതെ, നമ്മൾ എന്ത് ചെയ്യും? അവൾ ഇത്രയും ചതി ചെയ്യുമെന്ന് നമ്മൾ ഒരിക്കൽ പോലും വിചാരിച്ചില്ലല്ലോ ഏട്ടാ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ദേ വരുന്ന റോഷനും റോഷന്റെ അച്ഛനും കൂടി ചേർന്നിട്ട് എടാ എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊരു വിളി. ഇവരാണെങ്കിൽ താഴത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പൊ ഇവരെ കണ്ടപ്പോ ആകെ ഞെട്ടി വിറച്ചു പോയി. പക്ഷേ എന്ത് ചെയ്യാം? ആ നിങ്ങളായിരുന്നു വന്നത്, വാ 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 വന്നിരിക്കുക. എടി കുറച്ച് ചായ എടുത്തിട്ടുണ്ട് വാ. ദേ നിന്റെ ചായയും കുടിക്കാനും സൽക്കാരം സ്വീകരിക്കാൻ വേണ്ടിയല്ല ഞങ്ങൾ വന്നത്. ദേ ഹ ഞങ്ങളെ കൂടുതൽ അപമാനിക്കപ്പെട്ടു നീ കാരണം. ആ അപമാനത്തിന് ഒരു കൈയും കണക്കും ഇല്ലാതെയാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇത്രയ്ക്കും ചതി ഞങ്ങളോട് വേണ്ടായിരുന്നു എന്നിങ്ങനെ സംസാരിച്ചപ്പോഴേക്കും അല്ല ഇത് ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് അറിയില്ലായിരുന്നു. കാരണം അവൾ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് മനസ്സിൽ പോലും വിചാരിച്ചില്ലടോ. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നീയോ നീ മഹാകള്ളനാണെന്ന് എനിക്കറിയാടാ. നിന്റെ മോൾക്കൊരു ലൈൻ ഉണ്ടായിരുന്ന കാര്യം നിനക്കറിയായിരുന്നല്ലോ, ഒരാളെ സ്നേഹിച്ചിരുന്ന കാര്യം അറിയായിരുന്നല്ലോ. എന്നിട്ട് നീ അത് എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? അത് പിന്നെ അതൊക്കെ എനിക്കറിയായിരുന്നു. പക്ഷേ അവൾ ഞാൻ പറയുന്നത് കേൾക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഞങ്ങളെ പോലും ചതിച്ചിട്ടാണ് അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയത് എന്ന് വരെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല, നിന്നൊക്കെ വെട്ടിക്കൊന്ന് കുഴിച്ചു മൂടി ദേ വെല്ലോടത്ത് എറിയേണ്ടതാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാക്ക്. ദേ ഇനി നമുക്ക് അവളെ തിരിച്ചു കൊണ്ടുവരാം. എങ്ങനെ കൊണ്ടുവരാൻ? ഇനി അവളെ ആർക്ക് വേണം? ആർക്കും വേണ്ട. പിന്നെ ഞാനേ ഒരുപാട് അപമാനിക്കപ്പെട്ടു നീ കാരണം. ഞാൻ എത്ര പേരെയാണ് കല്യാണത്തിന് വിളിച്ചതെന്ന് വല്ല ഇതുണ്ടോ? അതുകൊണ്ട് എനിക്ക് ചെലവായ പൈസ എനിക്ക് ഇപ്പൊ കിട്ടണം. അഞ്ച് ലക്ഷം രൂപ എനിക്ക് ചെലവായിട്ടുണ്ട്, അതെനിക്ക് ഇപ്പൊ കിട്ടിയേ മതിയാവുള്ളൂന്നും പറയുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശരി എങ്കിൽ നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി പൈസ എടുത്തിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ഇയാള് നേരെ അകത്തെ കയറി പോവുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു ചെക്ക് ലീഫ് എടുത്തിട്ട് വരികയാണ്. അങ്ങനെ ചെക്ക് ലീഫ് എടുത്തിട്ട് വന്നിട്ട് ഇതാ നിന്റെ പൈസ, ദേ നീ ആയതുകൊണ്ട് നീ ആയതുകൊണ്ട് നിന്നെ വെട്ടി നുറുക്കി ഞാൻ എൻ്റെ പറമ്പിൻ്റെ ഉള്ളിൽ കുഴിച്ചു മൂടുന്നില്ല. പക്ഷെ വേറെ വല്ല ആയിരുന്നെങ്കിൽ ഇത് സംഭവിച്ചാനായിരുന്നു. നീ എൻ്റെ പഴയകാല സുഹൃത്തായി പോയില്ലേ, അതുകൊണ്ടാ ഞാനിതൊന്നും ചെയ്യാതെ വെച്ചിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് ഇയാളും ഇയാളുടെ മോനും കൂടി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. പോയി കഴിഞ്ഞപ്പോഴേക്കും റോഷൻ ചോദിക്കുകയാണ്, പപ്പ പപ്പ എന്ത് പരിപാടിയാണ് കാണിച്ചത്? ഓ പപ്പയ്ക്ക് കിട്ടേണ്ട കാര്യങ്ങളെല്ലാം കിട്ടിയല്ലേ? എടാ പിന്നെ എന്താ ചെയ്യേണ്ടത്? ആ പപ്പയ്ക്ക് പൈസ എത്രയോ നഷ്ടപ്പെട്ട് ആ പൈസ തിരിച്ചു കിട്ടും. പക്ഷേ ഞാൻ അപമാനിക്കപ്പെട്ടു.
അതിന് എങ്ങനെ പകരം വീട്ടും പപ്പ? മോനെ, നീ അതിനെക്കുറിച്ച് ഓർത്തൊന്നും സങ്കടപ്പെടേണ്ട. അവളെക്കാളും നല്ലൊരു പെണ്ണിനെ ഞാൻ മോന് കണ്ടെത്തരാം. ഹാ, അത് പപ്പ എന്ത് വേണമെങ്കിലും ചെയ്തോ. പക്ഷേ എൻ്റെ മനസ്സിൻ്റെ ഉള്ളില് വൈരാഗ്യം കുമിഞ്ഞുകൂടിക്കൊണ്ട് കിടക്കുകയാണ് പപ്പ. അതുകൊണ്ട് അവളെ ഞാൻ പൊക്കും. എന്നിട്ട് അവളെ ഞാൻ അവൻ്റെ ഒപ്പം ജീവിക്കാൻ അനുവദിക്കില്ല. രണ്ടെണ്ണത്തിനെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ആഗ്രഹിച്ച ഓരോ കാര്യങ്ങളും എൻ്റെ മുന്നിൽ സാധിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ഇവള് മാത്രം ഇവള് മാത്രം എനിക്ക് എസ്കേപ്പായി പോയി പപ്പ. അതിനുള്ള വൈരാഗ്യം ഞാൻ തീർത്തേ മതിയാവുള്ളൂ എന്നും റോഷൻ ഭയങ്കര വൈരാഗ്യത്തോടു കൂടി തന്നെ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇയാൾക്ക് ചെറിയൊരു പേടിയൊക്കെ തോന്നുകയാണ്. ഇവനെ എന്തും ചെയ്തു കൂട്ടുമെന്ന് ഇയാൾക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഇത് റോഷനാ പറയുന്നത്, കേറ് പപ്പ, പപ്പ വണ്ടിയിലേക്ക് കേറ് എന്നും പറഞ്ഞുകൊണ്ട് ഇവര് വണ്ടി എടുത്തിട്ട് പോവുകയാണ്. വർഷയുടെ അച്ഛനും അമ്മയ്ക്കാണെങ്കിൽ ആകെ പേടിയും തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ രേവതിയാണ്. രേവതിയാണെങ്കിൽ വീടിൻ്റെ ഒരു മൂലയ്ക്കിരുന്ന് ഭയങ്കര കരച്ചിലാ. അപ്പൊ രേവതിയുടെ അമ്മ വന്നിട്ട് രേവതിയെ ആശ്വാസപ്പെടുത്തുകയാണ്. മോളെ, നീ ഇങ്ങനെ കരയല്ലേ, നീ ഇങ്ങനെ കരഞ്ഞോണ്ട് ഇവിടെ ഇരുന്നിട്ട് എന്താ പ്രയോജനം? പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ട അമ്മേ, ഞാൻ എന്താ ചെയ്യേണ്ടത്? ദേ അവരെല്ലാരും കൂടി എന്നെ അടിച്ച് പുറത്താക്കിയില്ലേ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇനി അവരുടെ കൺമുന്നിലേക്ക് വന്നു പോരുതെന്ന് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യും? മോളെ, നീ അവരങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ച് മോൾ ഇറങ്ങിപ്പോരുകയാണ് വേണ്ടത്. അവിടെ തന്നെ പിടിച്ചു നിൽക്കണമായിരുന്നു. ദേ അമ്മ അതിനെന്നെ അവര് പുറത്താക്കിയെന്ന്. അങ്ങനെ പുറത്താക്കിയെങ്കില് ഗേറ്റിന്റെ മുന്നിലിരിക്കണമായിരുന്നു നീ, അവിടുന്ന് പോരാൻ പാടില്ലായിരുന്നു. ആ ചന്ദ്രമതി ഒരവസരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു നിന്നെ പുറത്താക്കാനായിട്ട്. അവസരം കിട്ടിയായി കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും അവർ ശരിക്കും അതിനെ മുതലാക്കി മോളെ. അതാണിപ്പോ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നീ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കണം. അമ്മ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് അമ്മേ? നീ എത്രയും പെട്ടെന്ന് പോ, പോകാനായിട്ട് നോക്ക്. അമ്മേ, ഞാൻ അങ്ങോട്ട് പോകാനായിട്ട് പറ്റില്ല അമ്മേ. സച്ചിയേട്ടൻ വരെ എന്നെ തള്ളി പറഞ്ഞിരിക്കുകയാണ്. സച്ചിയേട്ടൻ വരെ എന്നോട് ഇനി കൺമുന്നിൽ വന്നു പോകരുതെന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യും അമ്മേ? അതൊക്കെ സച്ചി സച്ചിയുടെ വേദന കൊണ്ട് പറഞ്ഞതാ. കാരണം അവൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അവന്റെ അച്ഛനെയാണ്. നിങ്ങൾ രണ്ടുപേരും കാരണം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അറിഞ്ഞോ അറിയാതെയോ ഒരു കാരണക്കാരി ആയെന്നിരിക്കാം. പക്ഷേ അപ്പോഴുള്ള ദേഷ്യത്തിലാണ് നിന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത് സച്ചി. ആ ആ പാവം മനുഷ്യന് ജയിലിൽ കിടക്കേണ്ടി വന്നല്ലോ. ആർക്കാണ്ടും വേണ്ടി ഉപകാരമൊക്കെ ചെയ്തു. ഇനി മേലാൽ ഇത്തരത്തിലുള്ള പരിപാടികളൊന്നും ചെയ്യരുത്. ഹണ്ട് അവർക്ക് അവരുടെ കാര്യം സാധിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവർ എസ്കേപ്പ് ആയില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ട് രേവതി. ഇനി നീ നിനക്ക് വേണ്ടി ജീവിക്ക് രേവതി. നീ മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് നടക്കല്ലേ, അല്ലെങ്കിൽ നിന്റെ ജീവിതം പോകും രേവതി എന്ന് അമ്മ പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഇനി നിന്നെ കാണുമ്പോഴേക്കും സച്ചിയുടെ ദേഷ്യമൊക്കെ മാറും. അതുകൊണ്ട് നീ അങ്ങോട്ട് ചെല്ല്. അമ്മേ, ഞാൻ അമ്മ എന്താ അമ്മ ചെയ്യണം? അമ്മ പറയുന്നു എന്നോട് പോകാനായിട്ട്. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരും എന്നോട് പോകാനായിട്ട് പോ പറയുന്നു. ഞാൻ ഏത് വഴി പോകും അമ്മേ? നീ നേരെ സച്ചിയുടെ വീട്ടിലേക്ക് ചെല്ല്. അവരുടെ കാല് പിടിച്ചോ കൈ പിടിച്ചോ എങ്ങനെ വേണേലും കരഞ്ഞ് നീ അവിടെ തന്നെ പിടിച്ചു നിൽക്കാനായിട്ട് നോക്ക്. അത് നിന്റെ വീടാണ്.
നീ അവിടെയാണ് നിൽക്കേണ്ടത് രേവതി, അല്ലാതെ ഇവിടെയല്ല. നീ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പോകുകയുള്ളൂ, നീ പോകാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ പറഞ്ഞയക്കാനായിട്ട് നോക്കിയാണ്. അപ്പൊ രേവതി ആങ്ങള വന്നിട്ട്, അമ്മേ വേണ്ടമ്മേ, ചേച്ചി തടയ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ചേച്ചി പൊയ്ക്കോളും. ദേ നീയൊന്നും മിണ്ടാതിരുന്നേടാ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോകാനായിട്ട് പോകുന്നു. ഇനി രണ്ടു ദിവസം രണ്ടാഴ്ചയാവും, അങ്ങനെ നീണ്ടു നീണ്ടു പോകും. ഇവളിവിടെ തന്നെ ഇരിക്കും, അവള് സച്ചിയുടെ വീട്ടിലേക്ക് പോകില്ല. അതുകൊണ്ട് മോളെ രേവതി നീ ഇപ്പൊ തന്നെ പൊയ്ക്കോളാം, ഇറങ്ങ്, ഇറങ്ങാനാ പറഞ്ഞത്. അങ്ങനെ രേവതി അമ്മ പറഞ്ഞനുസരിച്ച് ചെരുപ്പ് ഇട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. പക്ഷെ രേവതിയുടെ ആ ഒരു പോക്കൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ഭയങ്കര സങ്കടം തോന്നി. പക്ഷെ എന്ത് ചെയ്യാനായിട്ട്, പിടിച്ചു നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളിവിടെ നിൽക്കുള്ളെന്നും അമ്മയ്ക്ക് നന്നായിട്ട് തന്നെ അറിയാം. അങ്ങനെ രേവതി നടന്ന് നടന്ന് നേരെ അമ്പലത്തിലേക്ക് ചെല്ലുകയാണ്. ദേവിയുടെ മുന്നിൽ ഭയങ്കരമായിട്ടും കരഞ്ഞ് പ്രാർത്ഥിക്കണം, അമ്മേ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. എൻ്റെ അമ്മ പറയുന്നു വീട്ടിലേക്ക് പോകാനായിട്ട്. അവിടെ സച്ചിയുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ എല്ലാവരും എന്നെ ആട്ടി പുറത്താക്കുന്നു. ഞാൻ എവിടെ പോകും അമ്മേ, എനിക്കൊരു വഴിയും കിട്ടുന്നില്ലല്ലോ അമ്മേ. ഇത്രയും മാത്രം എന്നെ വേദനിപ്പിക്കാൻ വേണ്ടി ഞാൻ എന്ത് തെറ്റ് ചെയ്തു അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് രേവതി. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ദേ വരുന്നൊരു അമ്മ. അപ്പൊ അമ്മയാണെങ്കിൽ മോളെ എല്ലാരും കൂടി ചേർന്ന് മോളെ പുറത്താക്കിയല്ലേ. ഇത് കേട്ട രേവതി ആകെ അന്തിച്ചു പോവുകയാണ്. ഈ അമ്മ ഇതെങ്ങനെ അറിഞ്ഞു? മോളെ ഞാനങ്ങനെ അറിഞ്ഞു എന്നായിരിക്കും. മോളുടെ അനിയത്തിയെ ഞാൻ കണ്ടായിരുന്നു. ആ സമയത്ത് അനിയത്തി നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതാ മോളെ പറഞ്ഞത്, ഈ കാലത്ത് ആർക്കൊരു ഉപകാരം ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനെ ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഉപദ്രവമായിട്ട് മാറും. ദേ എല്ലാം മറന്നേര്. ഇപ്പോ നീ അവർക്ക് വേണ്ടി സഹായിച്ചു, അറിഞ്ഞോ അറിയാതെയോ സഹായിച്ചു. ഇപ്പോ അവർ നിന്നെ ഉപേക്ഷിച്ച് പോയില്ലേ? അതുകൊണ്ടാ പറഞ്ഞത് എല്ലാവരുടെ മുന്നിൽ നീ ഒറ്റപ്പെട്ടു കുറ്റവാളിയായി. ഒരു കാര്യം ചെയ്, നീ ഏതായാലും സച്ചിയുടെ വീട്ടിലേക്ക് തന്നെ ചെല്ല്. ഞാൻ എന്ത് ചെയ്യും? സച്ചിയുടെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് അങ്ങോട്ട് കയറണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. ഞാൻ എങ്ങനെ കയറും അമ്മേ? വീട്ടിൽ അമ്മ പറയുന്നത് സച്ചിയുടെ വീട്ടിലേക്ക് പോകാനാ. അമ്മ പറയുന്നത് പോലെ അനുസരിക്ക്. ഏ സച്ചി നല്ലവനാ, നിന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ എല്ലാ സങ്കടങ്ങളും മാറും. അതുകൊണ്ട് നീ ചെന്ന് കാല് പിടിച്ച് കരഞ്ഞു പറ. അപ്പോഴേക്കും സച്ചിയുടെ മനസ്സലിയും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് ആകെ പേടി തോന്നുകയാണ്. കാരണം സച്ചിയുടെ മനസ്സലിയില്ലെന്നറിയാം. ദേ നീ ധൈര്യമായിട്ട് ചെല്ല്, ഇവിടുത്തെ ദേവി നിന്റെ കൂടെ തന്നെ ഉണ്ടല്ലോ, നീ പേടിക്കേണ്ട രേവതി എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ പറഞ്ഞയക്കുകയാണ്. രേവതിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. വീട്ടിലേക്ക് കയറി ചെല്ലാനും പറ്റില്ല. വീട്ടിലേക്ക് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ ആ ചന്ദ്ര കിടന്ന് കണകുണ കണകുണന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ. അപ്പം അങ്ങോട്ട് ചെല്ലാൻ പറ്റാത്തൊരവസ്ഥയാണ്. എവിടെയെങ്കിലും വെച്ച് സച്ചിയെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചിയോട് സംസാരിക്കാം എന്ന രീതിയിലാണ് നമ്മുടെ രേവതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്താണ്. അപ്പോൾ ശ്രീകാന്ത് നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് വർഷയ്ക്ക് കൊടുക്കുകയാണ്. അങ്ങനെ വർഷയ്ക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്തേ നീ കഴിക്കുന്നില്ലേ? നീ ഏതായാലും കഴിക്ക്, ഞാൻ വേറൊരു സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, അത് ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാം, നീ ഇത് കഴിക്കുക വർഷേ. അങ്ങനെ വർഷ അത് കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും വാവ്, എന്ത് നല്ല ഫുഡാണ് ഇത്, നീ വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, പക്ഷെ നീ ഉണ്ടാക്കുമ്പോൾ മാത്രം ഭയങ്കര ടേസ്റ്റാണ് ശ്രീകാന്തേ, അതെന്താ അങ്ങനെ? ആ നീ ചുമ്മാ തണുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ശരി, ഞാൻ തണുപ്പിക്കുന്നില്ല, പക്ഷേ ഞാനൊരു കിസ് വെച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടി ഭയങ്കര കളിയും ചിരിയും വർത്തമാനമൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ വർഷക്കൊരു കോള് വരുന്നത്. അത് സ്റ്റുഡിയോന്നായിരുന്നു. അപ്പോൾ സാർ എന്താ സാർ വിളിച്ചത്? ആ വർഷേ, ആ വർഷയുടെ കല്യാണം കഴിഞ്ഞെന്നൊക്കെ അറിഞ്ഞു, കൺഗ്രാറ്റുലേഷൻസ് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആ വർഷേ എപ്പോഴാ വർഷ ഇങ്ങോട്ട് വരുന്നത്? നീ ഇല്ലാത്തതുകൊണ്ട് ഡബ്ബിംഗ് ഒന്നും നടക്കുന്നില്ല. ദേ നീ ചെയ്യുന്ന സിനിമയിൽ നീ തന്നെ ഡബ് ചെയ്യണമല്ലോ, അല്ലെങ്കിൽ അത് ശരിയാവില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സാറേ എന്താ സാറേ പറയുന്നത്, ഞാനൊരു പത്ത് ദിവസം ലീവ് ചോദിച്ചല്ലേ, ആ ലീവ് തീരുന്നതിന് മുമ്പ് തന്നെ സാറ് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്? എനിക്ക് ഏതായാലും ഞാൻ ചോദിച്ച ലീവ് കിട്ടിയിരിക്കണം, അത് കഴിഞ്ഞിട്ട് ഞാൻ ഏതായാലും വരുള്ളൂ. ശരി ശരി, എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ വർഷ വീണ്ടും ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, ആ ശ്രീകാന്തേ നമുക്കിതെല്ലാം കഴിഞ്ഞിട്ടേ നമുക്കൊന്ന് പുറത്തേക്ക് പോകണം, എന്നിട്ട് ബീച്ചിൽ പോകണം, സിനിമ കാണാൻ പോകണം, അങ്ങനെ കുറേ സ്ഥലത്ത് നമുക്ക് പോകാനുണ്ട്. ഇത് കേട്ട ശ്രീകാന്ത്, ഏയ് ഞാനല്ല വർഷ, ഇതെന്താ ഇല്ലെന്ന് പറയുന്നത്? നമ്മൾ രണ്ടുപേരും കല്യാണം കഴിഞ്ഞവരല്ലേ, അപ്പൊ പിന്നെ നമ്മൾ രണ്ടുപേരും പുറത്തു പോയി ഒരു സിനിമയൊക്കെ കണ്ട് ബീച്ചിലൊക്കെ പോയി അങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണ്ടേ? ഇല്ല, എനിക്കൊരു മൂഡില്ല വർഷേ, അതുകൊണ്ടാ എനിക്ക് എൻ്റെ വീട്ടുകാരുടെ ചിന്ത മാത്രമേ ഉള്ളൂ. ഷേ, നിനക്ക് എപ്പോഴും വീട്ടുകാരുടെ ചിന്ത മാത്രമേ ഉള്ളൂ, നീ അത് വിട്, നിന്റെ മുന്നിൽ ഞാനല്ലേ നിൽക്കുന്നത്, അപ്പൊ പിന്നെ നീ എന്നെക്കുറിച്ചല്ലേ ചിന്തിക്കേണ്ടത് ശ്രീകാന്തേ? നീ എന്തിനാ നിന്റെ വീട്ടുകാരെ കുറിച്ച് ചിന്തിക്കുന്നത്? നിനക്കങ്ങനെ പറയാം, പക്ഷേ എൻ്റെ വീട്ടുകാരുടെ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല വർഷേ. എൻ്റെ അച്ഛൻ പാവം, അച്ഛൻ എന്തൊരു അനുഭവിച്ചു, ഞാൻ കാരണമല്ലേ ഇതെല്ലാം അനുഭവിച്ചത്. ഇത്ര പെട്ടെന്ന് കല്യാണമൊന്നും വേണ്ടായിരുന്നു, നീ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഈ കല്യാണം നടന്നത്. ആ അതൊക്കെയാണ് സംഭവിച്ചത്. ഇത് കേട്ട വർഷക്കാകെ കലി വരികയാണ്. ഓഹോ, അപ്പോ ഞാൻ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണല്ലേ? അതെ, അതുകൊണ്ട് മാത്രമാണ്. നിന്റെ അച്ഛനാ എല്ലാത്തിനും കാരണം. നിന്റെ അച്ഛൻ കാരണമല്ലേ എൻ്റെ അച്ഛൻ ജയിലിൽ കിടക്കേണ്ടി വന്നത്. നിനക്കൊരു കല്യാണം അവരാലോചിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇതൊന്നും പെട്ടെന്ന് നടക്കില്ലായിരുന്നു. ഇത് കേട്ട് വർഷക്ക് കലി വന്നിട്ട് ഭക്ഷണ ഭക്ഷണപാത്രം നിലത്തെറിഞ്ഞ് പൊട്ടിച്ചിട്ട് നേരെ അവിടെ നിന്ന് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. വർഷേ നീ അവിടെ നിന്നേ, നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്, നീ എന്തിനാ ആ ഭക്ഷണമൊക്കെ എറിഞ്ഞ് പൊട്ടിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നീയല്ലേ പറഞ്ഞത് ഞാൻ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഈ കല്യാണം നടന്നതെന്ന്. അപ്പം നമ്മൾ രണ്ടുപേരും സ്നേഹിച്ചിട്ടില്ലേ? അപ്പോ നിനക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ എന്നെ കല്യാണം കഴിക്കാനായിട്ട്? അപ്പൊ ഞാൻ നിർബന്ധിച്ചുകൊണ്ട്, ഞാൻ ഫോഴ്സ് ചെയ്തുകൊണ്ട് മാത്രമാണോ നീ എന്നെ കല്യാണം കഴിച്ചത്? നിന്റെ പറച്ചിൽ കേട്ടാൽ അങ്ങനെയാണല്ലോ. വർഷം ഞാൻ അങ്ങനെ പറഞ്ഞില്ല, നീ പറയ പറയാതെ തന്നെ പറഞ്ഞു ശ്രീകാന്തേ. നിന്റെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലായി. ദേ എല്ലാത്തിനും കാരണം നിന്റെ ഡാഡിയാണ്. ഞാൻ എൻ്റെ വീട്ടുകാരെ മറന്ന് ജീവിക്കുന്നില്ലേ? നിനക്ക് ജീവിക്കാൻ പറ്റും. ഹാ, അതേപോലത്തെ അച്ഛനാണല്ലോ നിനക്കുള്ളത്, നിന്റെ അച്ഛൻ കാരണമാണല്ലോ എൻ്റെ അച്ഛൻ ജയിലിൽ കിടക്കേണ്ടി വന്നത് എന്നും പറഞ്ഞ് വർഷയുടെ അച്ഛൻ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയാണ്. ഇത് വർഷയ്ക്ക് തീരെ അങ്ങട് ഇഷ്ടപ്പെട്ടില്ല. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസകൾ. നമസ്കാരം. Thank you, see, bye bye.